സേവ് എ എസ് കനാൽ പദ്ധതിയുമായി ചേർത്തല നഗരസഭ. എ എസ് കനാൽ സംരക്ഷിക്കാൻ അടിയന്തര നടപടി വേണമെന്ന് കനാൽ സംരക്ഷണ സമിതിയുടെ യോഗം തീരുമാനിച്ചു. ചേർത്തല നഗരസഭ ഹാളിലാണ് കനാൽ സംരക്ഷണ സമിതിയുടെ യോഗം ചേർന്നത്. കനാൽ സംരക്ഷണ സമിതിയുടെ പ്രാഥമിക യോഗം നഗരസഭയിൽ ചേർന്നു. നഗരസഭാ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർമാൻ ടി എസ് അജയകുമാർ അധ്യക്ഷനായി. നഗരമധ്യത്തിലൂടെ ഏകദേശം അഞ്ച് കിലോമീറ്റർ നീളത്തിലൊഴുകുന്ന ആലപ്പുഴ ചേർത്തല കനാൽ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് നഗരസഭ ആരംഭിച്ചത്. മുൻ നഗരസഭാ ചെയർമാൻമാരായ ഐസക് മാടവന, V T Joseph, municipal secretary T K Sujith, നഗരസഭ ശുചിത്വ ambassador doctor Biju Mallari, K P Prathapan, ഹരിത ഓഡിറ്റ് കമ്മിറ്റി അംഗം അരുൺ K Panicker, Sharada Bahuleyan, artist Gopan, Sibi Panjikkaran, K Umayakshan, Thomas Vadakkekari, P S Pushparaj, A P Bahuleyan, K E Thomas, V S Jabbar, U Satheesh, Shyamchandran തുടങ്ങിയവർ സംസാരിച്ചു. കനാൽ നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾ സംബന്ധിച്ച് വിശദമായി പഠിക്കാനും പഠന വിഷയങ്ങൾ അവതരിപ്പിച്ച് വിപുലമായ സെമിനാർ സംഘടിപ്പിക്കാനും കനാൽ സംരക്ഷണ സമിതികൾ സംഘടിപ്പിക്കാനും കനാലിലേക്കുള്ള മലിനീകരണം തടയുവാനും യോഗം തീരുമാനിച്ചു. സേവ് എ എസ് കനാൽ സമിതിയും സംഘടിപ്പിച്ചിട്ടുണ്ട്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എ എസ് സാബു, ഏലിക്കുട്ടി ജോൺ, ശോഭ ജോഷി, മാധുരി സാബു, കൗൺസിലർമാർ, municipal engineer Mayadevi, clean city manager Sudeep, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ, സാംസ്കാരിക സംഘടനാ പ്രതിനിധികൾ, സന്നദ്ധ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. Win media, Cherthala.